നമസ്കാരം, Eduedge പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേരള നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തഞ്ച് ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. ചട്ടമ്പി സ്വാമിയുടെ ഭവനം ഉള്ളോർക്കോട് വീടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിന് കൊല്ലം ജില്ലയിലെ പന്മനയിൽ വച്ചാണ് ചട്ടമ്പി സ്വാമികൾ മരണമടയുന്നത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പതിനാണ് ചട്ടമ്പി സ്വാമികൾ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ചട്ടമ്പി സ്വാമിയുടെ ഓമന പേര് കുഞ്ഞൻ പിള്ള എന്നും യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നുമാണ്. കന്യാകുമാരിയിലെ വടിവീശ്വരം എന്ന സ്ഥലത്ത് വച്ചാണ് ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത്. തൈക്കാടയ്യ ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്നാണ് വിളിച്ചിരുന്നത്. സർവവിദ്യാധിരാജ, കാഷായം ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി, ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ ഇതെല്ലാം ചട്ടമ്പി സ്വാമിയുടെ വിശേഷണങ്ങളാണ്. ഫ്യൂഡൽ വ്യവസ്ഥിതിയിലെ അഴിമതിക്കെതിരെ പട്ടിസദ്യ സംഘടിപ്പിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ചട്ടമ്പി സ്വാമികൾ സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടി. ചട്ടമ്പി സ്വാമിയുടെ കൃതികൾ പരിചയപ്പെടാം. പരശുരാമൻ്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന വാദത്തെ ഖണ്ഡിക്കുന്ന കൃതിയാണ് പ്രാചീന മലയാളം. ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതി കൂടിയാണ്. പി എസ് സി പരീക്ഷകളിൽ ഇതിനോടകം തന്നെ പ്രാചീന മലയാളത്തെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ എതിർത്തുകൊണ്ട് എഴുതിയ കൃതിയാണ് ക്രിസ്തുമതച്ഛേദനം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയെ വിമർശിച്ച് എഴുതിയ കൃതിയാണ് മോക്ഷപ്രദീപഖണ്ഡനം. അവർണർക്കും വേദം പഠിക്കാം എന്ന് പ്രഖ്യാപിച്ച കൃതിയാണ് വേദാധികാര നിരൂപണം. ആദിഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന കൃതിയാണ് ആദിഭാഷ. സുന്ദരസ്വാമികളുടെ തമിഴ് കൃതിയുടെ പരിഭാഷയാണ് നിജാനന്ദവിലാസം. അദ്വൈതപഞ്ജരം, സർവമത സാമരസ്യം, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, വേദാന്തസാരം, കേരളത്തിലെ ദേശനാമങ്ങൾ, ക്രിസ്തുമത നിരൂപണം, തമിഴകവും ദ്രാവിഡ മാഹാത്മ്യവും ഇതെല്ലാം ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതികളാണ്. ഒന്നുകൂടി കൃതികൾ റിവൈസ് ചെയ്യാം. പ്രാചീന മലയാളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഓർത്തു വയ്ക്കണം. ക്രിസ്തുമതച്ഛേദനം, മോക്ഷപ്രദീപഖണ്ഡനം, വേദാധികാര നിരൂപണം, ആദിഭാഷ, നിജാനന്ദ വിലാസം, അദ്വൈത പഞ്ജരം, സർവമത സാമരസ്യം, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, വേദാന്തസാരം, കേരളത്തിലെ ദേശനാമങ്ങൾ, ക്രിസ്തുമത നിരൂപണം, തമിഴകവും ദ്രാവിഡ മാഹാത്മ്യവും. ഇനി ചട്ടമ്പി സ്വാമികളുടെ പ്രസ്താവനകൾ നോക്കാം. അബ്രാഹ്മണർക്കും വേദം പഠിക്കാൻ അവകാശമുണ്ട് എന്ന് പ്രസ്താവിച്ചത് ചട്ടമ്പി സ്വാമിയാണ്. സർവലോകവും ഏക മനസ്സാണ്, മനസ്സുകൾക്കിടയിൽ ശൂന്യതയില്ല എന്ന് പറഞ്ഞത് ചട്ടമ്പി സ്വാമികളാണ്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. അയിത്തം അറബിക്കടലിൽ തള്ളണം. അനുകമ്പയാകുന്ന തേൻകൊണ്ട് നിറഞ്ഞതാകണം മനുഷ്യ മനസ്സ്. ഇതെല്ലാം പറഞ്ഞത് ചട്ടമ്പി സ്വാമികളാണ്. മൃഗബലി നിരോധിക്കാൻ സേതുലക്ഷ്മി ബായിയെ പ്രേരിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയാണ് ചട്ടമ്പി സ്വാമികൾ. കൂട്ടുകുടുംബ വ്യവസ്ഥിതി, സംബന്ധം, മരുമക്കത്തായം എന്നിവയെ ചട്ടമ്പി സ്വാമികൾ എതിർത്തിരുന്നു. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെയാണ് വിശേഷിപ്പിച്ചത്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ വെറുമൊരു കൊതുകാണെന്ന് സ്വാമി വിവേകാനന്ദനെ ചട്ടമ്പി സ്വാമികൾ വിശേഷിപ്പിച്ചിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ ചട്ടമ്പി സ്വാമികളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അടുത്ത ക്ലാസ്സിൽ അടുത്ത നവോത്ഥാന നായകനെ നമുക്ക് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Eduedge ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടെലഗ്രാം നോട്ടുകൾക്കായി Eduedge ടെലഗ്രാം ജോയിൻ ചെയ്യുക. Thank.